നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് വളരെയേറെ വിഷമം നിറഞ്ഞ ദിവസങ്ങളാണ് ഇപ്പോൾ ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി റബ്ബർ കർഷകർ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് സമ്പാദിക്കാനായിട്ട് പറ്റും, നമ്മുടെ റബ്ബർ കൃഷിയോടൊപ്പം തന്നെ യാതൊരുവിധ നഷ്ടവുമില്ലാതെ. എന്താണെന്ന് നമുക്ക് നോക്കാം. 9,000 രൂപയ്ക്ക് വാങ്ങി 40,000 രൂപയ്ക്ക് വിൽക്കാം. എന്താണെന്നല്ലേ, പോത്ത് വളർത്തൽ പൊളിയാണ് കേട്ടോ. താരതമ്യേന ചെലവ് കുറഞ്ഞതും നടത്തിക്കൊണ്ടു പോകാൻ വലിയ പ്രയാസമില്ലാത്തതും എന്നാൽ നല്ല ആദായമുണ്ടാക്കാൻ കഴിയുന്നതുമായ സംരംഭമാണ് പോത്ത് വളർത്തൽ. സംസ്ഥാനത്ത് മാംസാവശ്യം ഏറെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ഉൽപ്പാദനം വളരെ കുറവാണ്. അതിനാൽ മാംസാവശ്യത്തിന് നമ്മൾ കൂടുതലായും ആശ്രയിക്കുന്നത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഗുണനിലവാരം ഉറപ്പിക്കാൻ സാധിക്കാത്ത ഉരുക്കളെയാണ്. കേരളത്തിൽ മാംസം കഴിക്കുന്ന മിക്കവർക്കും പോത്തിറച്ചിയോട് താല്പര്യമുള്ളതിനാൽ പോത്ത് വളർത്തലിന് സാധ്യത വളരെ കൂടുതലാണ്. 4 മാസം മുതൽ 6 മാസം വരെ പ്രായമുള്ള ഒരു പോത്തുകുട്ടിക്ക് ശരാശരി 60 മുതൽ 80 കിലോ വരെ തൂക്കം വരും. ഇത്തരം പോത്തുകുട്ടികളെ 9,000 രൂപ മുതൽ 12,000 രൂപയ്ക്ക് വാങ്ങാനാകും. ഇവയെ ഒരു വർഷം വളർത്തിയാൽ 35,000 മുതൽ 40,000 രൂപയ്ക്ക് വരെയും വിൽക്കാം. ഇങ്ങനെ ഒരു 10 പോത്തുകളെ നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റബ്ബർ തോട്ടത്തിന് 4 സൈഡിലൊന്ന് മുള്ളുവേലിയിട്ട് നമുക്കത് അഴിച്ചു വിടാവുന്നതാണ്. അപ്പോൾ കുറച്ച് മഴ നനഞ്ഞാലും കുഴപ്പമില്ല, ഈ പോത്തുകൾക്ക് മഴ നനയുന്നത് വളരെ നല്ലതാണ്. പോത്തിറച്ചിയുടെ മെച്ചങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പോത്തിറച്ചിയിൽ പ്രോട്ടീൻ അളവ് കൂടുതലാണ്. ലൈസിൻ എന്ന അമിനോ അമ്ലവുമുണ്ട്. നാരുകൾ വലുതും കൊഴുപ്പ് താരതമ്യേന കുറവുമാണ്. പോത്തിറച്ചിയിലെ കൊഴുപ്പിന് വെള്ള നിറമാണ്. പോത്തുകുട്ടിയെ ശരാശരി പരിപാലിച്ചാൽ പ്രതിദിന 700 മുതൽ 1200 ഗ്രാം വരെ തൂക്കം കൂടും. ഈ രീതിയിൽ 18 മാസം വരെ വളർത്തിയാൽ 250 മുതൽ 300 കിലോ തൂക്കമെത്തും. ആ പ്രായത്തിലുള്ളതിൻ്റെ മാംസം മൃദുവും കൂടുതൽ രുചിയുമുള്ളതായിരിക്കും. ഒരു പോത്തിനെ മാംസാവശ്യത്തിന് കശാപ്പ് ചെയ്താൽ ശരീരഭാഗത്തിൻ്റെ 50 മുതൽ 55% ഇറച്ചി കിട്ടും. മാംസത്തിൻ്റെ രുചിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് അതിലെ ജലാംശം. പാലുൽപാദന പ്രായം കഴിഞ്ഞ എരുമയുടെയോ പ്രായമേറിയ പോത്തിൻ്റെയോ മാംസത്തെ അപേക്ഷിച്ച് ഇളം പോത്തുകളുടെ മാംസത്തിൽ ജലാംശം കൂടുതലാണ്. പ്രായം കൂടുമ്പോൾ മാംസത്തിലെ ജലാംശം കുറയുകയും കൊഴുപ്പ് കൂടുകയും ചെയ്യും. പ്രധാന ജനുസുകൾ വ്യക്തമായി നിർവചിച്ച സ്വഭാവ സവിശേഷതകളുള്ള ജനുസുകളെ കൂടാതെ വലുപ്പത്തിലും തൂക്കത്തിലും ബാഹ്യലക്ഷണങ്ങളിലും വലിയ വ്യത്യാസമുള്ള തനി നാടൻ ജനുസുകളുണ്ട്. മുറ, നീലി, രവി, ഭദാവരി, നാഗ്പുരി, സൂർത്തി, ജാഫർബാദി, മെഹ്സാന എന്നിവയാണ് പ്രധാന ജനുസുകൾ. ഇവയിൽ മുറ, ജാഫർബാദി എന്നിവ വലിപ്പം കൂടിയവയും മറ്റുള്ളവ ഇടത്തരം വലിപ്പമുള്ളവയുമാണ്. നാടൻ ഇനങ്ങളുടെ വർഗ്ഗഗുണം വർദ്ധിപ്പിക്കുന്നതിനായി മുറ പോത്തുകളുടെ ബീജമാണ് പ്രത്യുൽപാദനത്തിന് കൂടുതലായി ഉപയോഗിക്കുന്നത്.
തൊഴുത്ത് നിർമ്മാണം. ദിവസവും പകൽ 6 മുതൽ 8 മണിക്കൂർ മേയാൻ വിടുകയും രാത്രിയിൽ തൊഴുത്തിൽ പാർപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് നല്ലത്. കുറഞ്ഞ ചെലവിൽ തൊഴുത്ത് നിർമ്മിക്കാം. കിഴക്ക് പടിഞ്ഞാറ് ദിശയിലായിരിക്കുന്നതാണ് നല്ലത്. തറ ഭൂനിരപ്പിൽ നിന്ന് ഒരടിയെങ്കിലും ഉയർന്നിരിക്കണം. തൊഴുത്തിന് 1 മീറ്റർ ഉയരത്തിൽ ഭിത്തി നിർമ്മിക്കാം. അതിന് മുകളിലുള്ള ഭാഗം തൊഴുത്തിൽ വായുസഞ്ചാരം ലഭിക്കുന്ന രീതിയിലായിരിക്കണം. തൊഴുത്തിൻ്റെ മോന്തായത്തിന് 4 മുതൽ 8 മീറ്ററും വശങ്ങളിൽ 3 മീറ്ററും ഉയരം വേണം. ഒരു പോത്തിന് 3.5 ചതുരശ്ര മീറ്റർ തോതിൽ തൊഴുത്തിൽ സ്ഥലം വേണം. മേൽക്കൂരയ്ക്ക് ഓട്, ഓല, കോൺക്രീറ്റ് എന്നിവ ഏതെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. പരിപാലനവും തീറ്റക്രമവും നോക്കാം എങ്ങനെയാണെന്ന്. 4 മുതൽ 6 മാസം പ്രായമുള്ള പോത്തുകുട്ടികളെ വാങ്ങി വളർത്തുന്നവർ വാങ്ങിയ ശേഷം വിരമരുന്ന് നൽകണം. ശരീരഭാരത്തിന് ആനുപാതികമാകണം വിരമരുന്നിൻ്റെ അളവ്. പിന്നീട് 9-ാം മാസവും 12-ാം മാസവും വിരമരുന്ന് നൽകണം. ചെള്ള്, പേൻ തുടങ്ങിയ ബാഹ്യ പരാദങ്ങൾ ദേഹത്തുണ്ടെങ്കിൽ അവയെ നശിപ്പിക്കുന്നതിന് മരുന്ന് പുരട്ടണം. തീറ്റയ്ക്കായി മേയാൻ വിടുന്നത് കൂടാതെ പ്രായത്തിനനുസരിച്ച് ദിവസവും 1.5 കിലോ വീതം കന്നുകൂട്ടി തീറ്റ കൂടി നൽകിയാൽ നല്ല വളർച്ചയുണ്ടാകും. പ്രധാന രോഗങ്ങൾ: ദഹനക്കേട്, വയറിളക്കം എന്നീ ദഹന പ്രശ്നങ്ങളും കുളമ്പ് രോഗ, പേവിഷബാധ, മുടന്തൻ പനി എന്നീ വൈറസ് രോഗങ്ങളും കുരലടപ്പൻ എന്ന ബാക്ടീരിയൽ രോഗവും പട്ടുണ്ണിപ്പനി, തൈലേറിയോസിസ്, അനാപ്ലാസ്മോസിസ് എന്നീ പ്രോട്ടോസോവ രോഗങ്ങളും ചില വിഷബാധകളും പോത്തുകൾക്കുണ്ടാവാം. തീറ്റക്രമത്തിൽ പെട്ടെന്ന് വരുത്തുന്ന മാറ്റങ്ങളാണ് പലപ്പോഴും ദഹനക്കേടിന് കാരണം. കേടായ പച്ചക്കറികൾ തീറ്റയായി നൽകരുത്. അരിഭക്ഷണം, ചക്ക എന്നിവ മിതമായി നൽകാം. അധികമായാൽ ദഹനക്കേടുണ്ടാകും. തീറ്റക്രമത്തിൽ പെട്ടെന്നുള്ള മാറ്റവും വിരകൾ, സൂക്ഷ്മാണുക്കളായ ബാക്ടീരിയ, വൈറസ്, കോക്സീഡിയ എന്നിവയുമാണ് വയറിളക്കത്തിന് കാരണമാകുന്നത്. കൃത്യമായ ചികിത്സ നൽകിയില്ലെങ്കിൽ കുട്ടികൾ ചത്തുപോകും. കുളമ്പ് രോഗ കാരണം വൈറസ് ആയതുകൊണ്ട് രോഗം ബാധിച്ചതിന് ശേഷമുള്ള ചികിത്സ ഫലപ്രദമാകില്ല. കുളമ്പ് രോഗം നിയന്ത്രിക്കുന്നതിനുള്ള മാർഗം പ്രതിരോധ കുത്തിവയ്പ്പാണ്. ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെ ഭാഗമായി സൗജന്യമായ കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ്പ് മൃഗസംരക്ഷണ വകുപ്പിലെ ജീവനക്കാർ വീടുകളിൽ വന്ന് നൽകുന്നുണ്ട്. 4 മാസത്തിന് മേൽ പ്രായമുള്ള എല്ലാ പോത്തുകുട്ടികൾക്കും പ്രതിരോധ കുത്തിവയ്പ്പ് നൽകണം. പേവിഷബാധയുള്ള നായ, പൂച്ച, കുറുക്കൻ, കീരി എന്നിവ കടിക്കുന്നതാണ് പേവിഷബാധയ്ക്ക് കാരണം. കടി കിട്ടിയാലുടൻ ഉറയിട്ട കൈകൊണ്ട് മുറിവ് വൃത്തിയായി സോപ്പിട്ട് കഴുകി മുറിവിൽ ആൻറ്റിസെപ്റ്റിക് പുരട്ടണം. ഉടൻ തന്നെ ആൻറ്റി റാബീസ് വാക്സിൻ നൽകുകയും വേണം. കുത്തിവയ്പ്പ് എടുക്കുന്ന പോത്തിനെ കുത്തിവയ്പ്പ് കാലയളവ് കഴിയുന്നതുവരെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തി നിരീക്ഷിക്കണം. പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗങ്ങളും കൃത്യസമയത്ത് ചികിത്സ നൽകിയാൽ പൂർണ്ണമായും ഭേദമാക്കാം. കുരലടപ്പൻ രോഗത്തിന് പ്രതിരോധ കുത്തിവയ്പ്പ് ഫലപ്രദമാണ്. പൂപ്പൽ ബാധിച്ച തീറ്റ ഒരു കാരണവശാലും നൽകരുത്. കപ്പയില, റബ്ബറില, ആനതൊട്ടവാടി, കൊങ്ങിണിച്ചെടി, കാഞ്ഞിരം, ചേര്, ചെടിച്ചേമ്പ്, കല്ല് നിരന്ത എന്നിവയെല്ലാം വിഷച്ചെടികളാണ്. ഇതൊന്നും പോത്തുകളുടെ തീറ്റയിൽപ്പെടാതെ ശ്രദ്ധിക്കണം. ശരിയായ തയ്യാറെടുപ്പുകളോടെ തുടങ്ങിയാൽ ആദായകരമാക്കാവുന്ന സംരംഭമാണ് പോത്ത് വളർത്തൽ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണാൻ ഞാൻ വിശ്വസിക്കും. ഇപ്പോൾ ഇത്ര ഞാൻ വിശദമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ നിങ്ങളൊരു പോത്തിനെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് വളർത്തേണ്ടത്, അത് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഞാൻ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം.